2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റായ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
കാളികാവ് അടക്കാക്കുണ്ട് 70 ഏക്കറിൽ കടുവയെ പിടികൂടാൻ സ്ഥാപിച്ച കെണിയിലെ ഇരയായി കെട്ടിയിരുന്ന ആട് ചത്തു. ഇതോടെ ക്യാമറകളും കൂടും വെറുതെയായി. ഇതിനിടെ 70 ഏക്കറിലും റാവുത്തൻകാട്ടിലും പുല്ലങ്കോട് മലവാരത്തിലും കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു.
അടയ്ക്കാക്കുണ്ട് 70 ഏക്കറിൽ ഓഗസ്റ്റ് 19-നാണ് കടുവ പശുവിനെ കൊന്നു തിന്നത്. തുടർന്ന് തുടർച്ചയായി 2 ദിവസം രാത്രിയിൽ കടുവ ഇതേ സ്ഥലത്ത് വന്നതായി വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ ദൃശ്യങ്ങൾ ലഭിക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ നടത്തിയ പ്രതിഷേധങ്ങളെ തുടർന്നാണ് പ്രദേശത്ത് ആടിനെ ഇരയാക്കി കെണി സ്ഥാപിച്ചത്. സംഭവത്തിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് കടുവയെ പിടിക്കാൻ സ്ഥലത്ത് കെണി സ്ഥാപിച്ചത്. പിന്നീട് 2 മാസത്തിലധികം കഴിഞ്ഞിട്ടും കടുവ കൂടിന്റെ അടുത്ത് വന്നിട്ടില്ല. അതിനിടെ ഇരയായി വെച്ച ആട് ചാവുകയും ചെയ്തു. ആടിനെ വനപാലകർ കുഴിച്ചിടുകയും ചെയ്തു. ആട് ചത്തതോടെ ഇപ്പോൾ കൂട് വെറുതെയായി മാറി. കൂട് ടാർപ്പായ കൊണ്ട് മൂടിയിട്ടിരിക്കുകയാണ്. ഇതിനിടെ ജനവാസ മേഖലയായ 70 ഏക്കറിലും റാവുത്തങ്കാട്ടിലും പുല്ലങ്കോട് മലവാരത്തിലും കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. News bureau, Kalikavu.